തലവേദനയ്ക്കോ നീർക്കെട്ട് മാറാനായിട്ടോ മുഖത്തെ ഗ്ലോ വർദ്ധിപ്പിക്കുന്നതിനോ എന്താവശ്യത്തിനായിട്ട് ആവി പിടിക്കുന്ന അല്ലെങ്കിൽ ആവി പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. വർഷങ്ങളായിട്ട് തലവേദന അനുഭവിക്കുന്ന രോഗികൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ ചില ആളുകളിലെങ്കിലും അതൊരു ക്രോണിക് സൈനസൈറ്റിസ് കേസാണെന്നും അതിന് നീർക്കെട്ട് ഉള്ള പ്രകൃതമുള്ളവർക്ക് നമ്മൾ ആവി പിടിക്കുവാനുള്ള മരുന്നുകൾ നൽകാറുണ്ട്. അത്തരത്തിൽ ആവി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മുൻപും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ആളുകൾ പല തെറ്റുകളും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ആവി പിടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അടുപ്പിൽ നിന്നും അല്ലെങ്കിൽ ഗ്യാസിൽ നിന്നും വാങ്ങി മാറ്റി വെച്ചതിന് ശേഷം അടുപ്പ് ഓഫാക്കിയതിനു ശേഷം ആ തുറന്ന പാത്രത്തിൽ നിന്നുള്ള ആവി മുഖത്തേക്ക് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കൂടുതൽ ആവി പിടിക്കേണ്ടതായിട്ട് ആവശ്യമില്ല. എന്ന് മാത്രമല്ല, ഒരു തോർത്തോ ഒരു ലൈറ്റ് ആയിട്ടുള്ള പുതപ്പ് വെച്ചോ മൂടി പുതച്ചുകൊണ്ട് ആവി പിടിക്കുന്നത് നല്ലതായിരിക്കാം. ഇത്തരത്തിൽ വെള്ളം തിളപ്പിച്ചുകൊണ്ട് ആവി പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേപ്പറൈസർ മെഷീൻ വാങ്ങിക്കുവാനായിട്ട് അവൈലബിൾ ആണ്. അത്തരത്തിൽ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടും ആവി പിടിക്കാവുന്നതാണ്. ഇതല്ലാതെ കുക്കർ ഉപയോഗിച്ചുകൊണ്ടോ നമ്മുടെ വീട്ടിൽ അരി വേവിക്കാൻ ഉപയോഗിക്കുന്ന പ്രഷർ കുക്കർ ഉപയോഗിച്ചുകൊണ്ടോ നെബുലൈസർ പോലത്തെ മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ല ആവി പിടിക്കേണ്ടതെന്ന് പ്രത്യേകമായിട്ട് ഓർക്കുക. ഒന്ന് രണ്ട് രോഗികളെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധത്തിൽ ചെന്ന് ചാടിയതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രഷർ കുക്കറിലുള്ള ആവി വരുമ്പോൾ അതിന്റെ മുഖത്ത് കൊണ്ട് മുഖം വെക്കുകയോ അതിൽ നിന്നും ഒരു ട്യൂബ് കണക്ട് ചെയ്ത് മൂക്കിലേക്ക് സൈനസിലോട്ടാണല്ലോ അല്ലെങ്കിൽ നീർക്കെട്ട് മാറാനായിട്ടാണല്ലോ ആവി പിടിക്കേണ്ടത് എന്ന് പറഞ്ഞ് ട്യൂബ് വഴിയായിട്ട് മൂക്കിലൂടെയോ വായിലൂടെയോ ശ്വാസം എടുക്കുന്ന രീതിക്കല്ല ആവി പിടിക്കുക എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടും തുറന്നൊരു പാത്രത്തിൽ നിന്ന് അതല്ലെങ്കിൽ ആവി പിടിക്കുന്ന മെഷീനിൽ നിന്ന് മാത്രം ആവി പിടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ചുരുക്കം ചില ആളുകളിലെങ്കിലും ആവി പിടിക്കുമ്പോൾ ഒന്ന് രണ്ട് മൂക്കുരുകൾ വരുന്നതായിട്ടോ അതല്ലെങ്കിൽ മുഖം ഡ്രൈ ആവുന്നതായിട്ടോ എന്നുള്ള തോന്നലുകളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ പ്രശ്നങ്ങളുള്ളവരോ അതല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളവരോ എല്ലാം ഡോക്ടറുമായിട്ട് കൃത്യമായിട്ട് സംസാരിച്ച് അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ആവി പിടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളെല്ലാം താഴെ കമന്റ് ചെയ്യുമല്ലോ.